നമസ്കാരം, ഞാൻ ശാക്തേ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക 2 3 4പാദം, രോഹിണി മകയിരം 1 2 പാദ നക്ഷത്ര ജാതരുടെ 2025 മെയ് മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരു ഇടവക്കൂറുകാരൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു ഇടവക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതൻ്റെയും ജാതകമനുസരിച്ച് 2025 മെയ് മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങളെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് 2025 മെയ് മാസം 14-ാം തീയതി, 17-ാം തീയതി, 18-ാം തീയതി ഈ 3 ദിനങ്ങളിൽ ചില പ്രധാനപ്പെട്ട രാശിമാറ്റങ്ങൾ വരുന്നത് കൊണ്ട് ചില പ്രത്യേകമായിട്ടുള്ള ചില ജീവിതത്തിലെ വഴിത്തിരിവുകൾ ഈ മാസം ഇവർക്കുണ്ടാകാനിടയുണ്ട്. 17-ാം തീയതി, 18-ാം തീയതി, 19-ാം തീയതി വരെയൊക്കെയുള്ളൊരു രാശിസ്ഥിതി എന്ന് പറയുന്നത് 11-ലെ ശനിയും ജന്മത്തിലെ വ്യാഴവും 11-ലെ രാഹുവും 5-ലെ കേതുവും ഒക്കെ ആയിട്ടൊരു ശുഭകരമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. അപ്പം നമ്മൾ ഏകദേശം മെയ് മാസം 20-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ഏതൊക്കെ തരത്തിലുള്ള ഫലങ്ങളാണ് അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് നോക്കിയാൽ, ജ്യേഷ്ഠ സഹോദരന്മാർ മുഖേന ചില നേട്ടങ്ങൾക്ക് സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. മൂത്ത സഹോദരങ്ങൾ മുഖേന അല്ലെങ്കിൽ മുതിർന്ന മക്കൾ മുഖേന ചില നേട്ടങ്ങളുണ്ടാവാം. അല്ലെങ്കിൽ ജ്യേഷ്ഠ സഹോദരന്മാർക്കോ ജ്യേഷ്ഠന്മാർക്കോ മുതിർന്ന മക്കൾക്കോ ഏതെങ്കിലും തരത്തിൽ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുമുണ്ട്. വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ നടന്നു മാറുവാനായിട്ട് ഇടയുണ്ട്. സാമ്പത്തികമായിട്ടുള്ള കടബാധ്യതകൾ തീർക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഏകദേശം വിജയിക്കുവാനിടയുണ്ട്. സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്നും മോചനം നേടുവാൻ വേണ്ടി ആസൂത്രണം ചെയ്യുന്ന ചില പദ്ധതികൾ പ്രതീക്ഷിക്കുന്നതിൽ കവിഞ്ഞ വിജയം നേടിത്തരുവാനും ഇടയുണ്ട്. ഇടത് ചെവിയെ സംബന്ധിക്കുന്ന രോഗദുരിതങ്ങൾക്ക് ശമനമുണ്ടാകുന്നതാണ്. എന്നാലും അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമനം, പാരമ്പര്യമായിട്ടുള്ള പുരാതനപരമായിട്ടുള്ള വസ്തുക്കൾ വിറ്റ് കിട്ടുന്നത് കൊണ്ടുള്ള നേട്ടം, അല്ലെങ്കിൽ പൈതൃകമായിട്ടുള്ള സ്വത്തുക്കൾ ലഭിക്കുന്നത് കൊണ്ടുള്ള സാമ്പത്തിക ലാഭം, ഇവയുമൊക്കെ ഈ കാലഘട്ടത്തിൽ പറയാവുന്നതാണ്. വളരെയേറെ സാമ്പത്തികമായിട്ടുള്ള ധനവ്യയം ഈ മെയ് 20-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിനിടയിൽ ഉണ്ടാകാനിടയുണ്ട്. അതുപോലെ തന്നെ സന്താനങ്ങളെ സംബന്ധിക്കുന്ന ചില വിഷയങ്ങളിൽ ആശങ്കയുണ്ടാകും. സന്താനങ്ങളുടെ പെരുമാറ്റവുമായിട്ട് ബന്ധപ്പെട്ടോ സന്താനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ ചില മാനസിക ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ അപമാന സാധ്യതയോ ഒക്കെ മെയ് 20 വരെയുള്ള കാലഘട്ടത്തിൽ പറയാമെങ്കിൽ പോലും മാനസികമായിട്ടുള്ള സന്തോഷത്തിനിടയാകുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകാൻ കുടുംബപരമായിട്ട് ബുദ്ധിവികാസം കൊണ്ട് നേടിയെടുക്കേണ്ടുന്ന ചില കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. പൂർവ്വപുണ്യങ്ങളുടെ ഫലമായിട്ട് ചില നന്മകൾ വന്നു ചേരുന്നതാണ്. മന്ത്രജപങ്ങളൊക്കെ വിജയപഥത്തിലെത്തുന്നതാണ്. ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുമെങ്കിലും മന്ത്രജപത്തിലും ആരാധനാ സമ്പ്രദായങ്ങളിലുമൊക്കെ പിഴവുകൾ വരാതിരിക്കുവാൻ സൂക്ഷിക്കുക. അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമ യോഗം, ആഗ്രഹ നിവൃത്തി, അധികാരപ്രാപ്തി എന്നിവയും ഈ മെയ് മാസം ഏകദേശം 17, 18, 19, 20-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ നമുക്ക് പറയാവുന്നതാണ്. ഇപ്പം മെയ് മാസം 20-ന് ശേഷമുള്ള ഫലസാധ്യത എന്തൊക്കെയാണ് എന്ന് ചോദിച്ചാൽ, ധനപരമായിട്ടുള്ള പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടും. വാക്കുകൾ കൊണ്ട് നേട്ടങ്ങളുണ്ടാകും. പറയുന്ന വാക്കിന് അടിസ്ഥാനമുണ്ടാകും. കുടുംബപരമായിട്ടുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ സാധിക്കും. വിദ്യാഭ്യാസ പുരോഗതിയോ ഉന്നത പഠനത്തിന് വിദേശ അവസരമോ ലഭിക്കും. നേത്രസംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ ശമിക്കും. കടബാധ്യതകളിൽ നിന്നും മോചനം ലഭിക്കും. തൊഴിൽ ലാഭമുണ്ടാകും. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കിട്ടും. തൊഴിൽ സംബന്ധമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള സ്ഥലം മാറ്റമോ സ്ഥാനമാറ്റമോ ഒക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അത്തരം കാര്യങ്ങൾ ലഭിക്കും. വിവാഹലബ്ധി ഉണ്ടാകും. ഗൃഹവാഹന ലാഭം തുടങ്ങിയ ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാം മെയ് 20-ന് ശേഷം. തൊഴിൽ മാറ്റത്തിനുള്ള സാധ്യതയുണ്ട്. അധികാരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം ഉണ്ടാകാനിടയുണ്ട്. പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നവരെ സംബന്ധിച്ച് ആരോപണങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അംഗീകാരം കിട്ടുന്നതിന് വേണ്ടി സമർപ്പിക്കപ്പെടുന്ന വിഷയങ്ങളിൽ പുനഃപരിശോധന ആവശ്യമായിട്ട് വരും. ഭൃത്യന്മാരിൽ നിന്നും വിരോധമുണ്ടാകാനിടയുണ്ട്. വിവിധ തരത്തിലുള്ള വിഷയങ്ങളിൽ അലച്ചിൽ സംഭവിക്കാം. വിവാദജയം ഈ കാലഘട്ടത്തിൽ സംഭവിക്കാനിടയുണ്ട്. തീർത്ഥാടനം നടത്താനിടയുണ്ട്. നവീന കർമ്മലാഭം ഉണ്ടാകുവാനുള്ള സാധ്യതയുമുണ്ട്. കുടുംബപരമായിട്ട് ഏതെങ്കിലും വിഷയത്തെ ചൊല്ലിയുള്ള കലഹങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഭൂമി സംബന്ധമായിട്ട് കേസ് വഴക്കുകൾ നടത്തുന്നവർ ജാഗ്രതയോടുകൂടി ഇരിക്കേണ്ടതാണ്. കേസ് വഴക്കുകളെ സംബന്ധിച്ചും ദുഷ്ടന്മാരിൽ നിന്നും നീരസം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. കോപാധിക്യം കൊണ്ട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാവാതിരിക്കുവാനും ശ്രദ്ധിക്കണം. വളരെ കാലമായിട്ട് മനസ്സിൽ വെച്ചു പുലർത്തുന്ന ചില കാര്യങ്ങൾ നടന്നു മാറാനിടയുണ്ട്. കീർത്തിയും യശസ്സും പ്രതാപവും വർദ്ധിക്കുന്ന തരത്തിൽ ചില നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഭക്ഷണ ഭോഗ സൗഖ്യം ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. മൂത്ത സഹോദരങ്ങൾ മൂലം ഗുണാനുഭവങ്ങൾ തുടരും. നിക്ഷേപ ഗുണം ഉണ്ടാകും.
അതുപോലെ തന്നെ പാരമ്പര്യമായിട്ടുള്ള സ്വത്തുവകകളുടെ ഒരു ലഭ്യതയും ഉണ്ടാകും. അതായത് 2025 മെയ് മാസം നമ്മൾ 17, 18, 19, 20, 20-ാം തീയതി വരെയുള്ള ഫലങ്ങളേക്കാൾ കുറച്ചുകൂടെ മികച്ചതായിരിക്കും 20-ാം തീയതിക്ക് ശേഷം ഇവർക്ക് അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ. 2025 മെയ് മാസം 14, 17, 18 എന്നൊക്കെ പറയുന്ന തീയതികളിലുള്ള ചില ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇവരുടെ ജീവിതത്തിൽ നിർണായകമായിട്ടുള്ള സ്വാധീനങ്ങൾ ചെലുത്താനിടയുണ്ട്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളൊക്കെ ഇവർക്ക് ഈ രാശിമാറ്റം കൊണ്ട് നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഇവർ അതീവ ദുഃഖിതരാകും. പക്ഷേ നിഷ്പക്ഷമായിട്ട് ചിന്തിച്ചാൽ അത് നഷ്ടപ്പെട്ടു പോകുന്നത് അതിനേക്കാൾ മേന്മയുള്ളത് ഒന്ന് ലഭിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പിൽക്കാലത്ത് തിരിച്ചറിയും. ചില കാര്യങ്ങളിൽ പരാജയമുണ്ടാകും. ആ പരാജയമുണ്ടാകുന്നത് തന്നെ ഇവരെ വിഷമിപ്പിക്കുമ്പോൾ പരാജയപ്പെട്ടതിനേക്കാൾ കൂടുതലായിട്ട് മേന്മയുള്ള സാധ്യത അടുത്ത് തന്നെ ഉണ്ട്, അത് തന്നെ ഉടനെ തന്നെ ലഭിക്കുമെന്ന് പറയുന്നൊരു തിരിച്ചറിവും കൂടെ ചേർത്ത് വായിച്ചാൽ മനോദുഃഖത്തിന് യാതൊരുവിധ സാധ്യതയും ഇല്ല. കാരണം എടുത്തിയാട്ടം അല്ലെങ്കിൽ വസ്തുത അറിയാതുള്ള വിഷയങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായ പ്രകടനം, മുൻകോപം, ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ വർദ്ധിക്കും. ഇതൊക്കെ നമ്മളൊന്ന് ഒഴിവാക്കിക്കൊണ്ട് പോയാൽ മാത്രമേ ഈ കാലഘട്ടത്തിൽ നമുക്ക് ഗുണങ്ങളെ തിരിച്ചറിയുവാനും ഗുണങ്ങൾ സ്വായത്തമാക്കാനും സാധിക്കൂ. അതുകൊണ്ട് തന്നെ ക്ഷമയോടുകൂടെയുള്ളൊരു സമീപന ശൈലി പുലർത്തിയാൽ മെയ് മാസം 20-ാം തീയതിക്ക് ശേഷം ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് വരുന്ന ചെറിയ ചെറിയ നഷ്ടങ്ങളെ പർവ്വതീകരിച്ചുകൊണ്ട് അത് വലിയ നഷ്ടങ്ങളാണെന്നുള്ള രീതിയിൽ വ്യാഖ്യാനിക്കാതെ ചെറിയ നഷ്ടങ്ങളെ ചെറിയ നഷ്ടങ്ങളായിട്ട് തന്നെ വിലയിരുത്തിക്കൊണ്ടും അതിനേക്കാൾ കേമമായിട്ടുള്ളത് നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടും മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും നല്ല ഗുണാനുഭവങ്ങളിൽ തന്നെ ചേരും. അതിൽ സംശയമൊന്നും വേണ്ട. ഇതിലിപ്പം എന്തെങ്കിലും തരത്തിലുള്ളൊരു ദോഷപരിഹാരം ചെയ്യണമെങ്കിൽ തന്നെ ചൊവ്വാഴ്ച ദിവസം ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, ഭദ്രകാളിക്കോ സുബ്രഹ്മണ്യ സ്വാമിക്കോ കുങ്കുമാർച്ചന, ഗുരുതി പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലി പോലുള്ള വഴിപാടുകൾ, കടുംപായസം, നെയ്വിളക്ക് തുടങ്ങിയിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുക, പതിവായിട്ട് കുങ്കുമം ധരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പരിഹാരങ്ങൾ ചെയ്താൽ മതി. എന്നാൽ പോലും ഈ കോപം വർദ്ധിക്കാതിരിക്കണം. കാരണം കോപം കൊണ്ടായിരിക്കും നമുക്ക് ഈ കാലഘട്ടത്തിൽ എന്തെങ്കിലും ഒരു ഭാഗ്യാവസരം നഷ്ടപ്പെടുന്നു എങ്കിൽ അത് നഷ്ടപ്പെടാനിടയുള്ളത് നമ്മളുടെ കോപം, അമിതമായിട്ടുള്ള കോപം, കോപാധിക്യം വരുമ്പോൾ നമ്മൾ മുൻപും പിൻപും നോക്കാതെയുള്ള സംസാര രീതി, ഇതൊക്കെ തന്നെയായിരിക്കും നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ വെല്ലുവിളി തീർക്കുന്നത്. അതിനെയൊക്കെ സ്വയം ആത്മനിയന്ത്രണം പാലിച്ച് നിയന്ത്രിച്ചുകൊണ്ട് വളരെയേറെ ശ്രദ്ധയോടുകൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ല ഫലങ്ങളാണ്. ജോലി കിട്ടാത്തവർക്ക് ജോലി കിട്ടാതിരിക്കുകയൊന്നുമില്ല, ജോലി കിട്ടാൻ ശ്രമിച്ചാൽ നടക്കും. പക്ഷേ ശ്രമമെന്ന് പറയുന്നത് ചിലപ്പം ആദ്യത്തെ പരിശ്രമം പരാജയപ്പെട്ടു പോയേക്കാം. അങ്ങനെ പരാജയപ്പെട്ടു പോവുകയാണെങ്കിൽ മെയ് മാസം 20-ാം തീയതിക്ക് ശേഷം ഉള്ള പരിശ്രമങ്ങൾ വിജയിക്കും. അപ്പം ആ തിരിച്ചറിവ് മതി. നിങ്ങൾ മെയ് മാസം 1-ാം തീയതി മുതൽ 17, 18-ാം തീയതി വരെ നിങ്ങൾ പരിശ്രമിച്ചിട്ട് നടന്നില്ല എന്നതുകൊണ്ട് നിരാശപ്പെടേണ്ട ഏത് കാര്യത്തിലും.
20-ാം തീയതി മുതൽ വീണ്ടും ഗ്രഹസ്ഥിതികൾ മാറുന്നത് കൊണ്ട് അനുകൂല ഫലം വരുന്നു എന്ന തിരിച്ചറിവോടുകൂടെ തന്നെ മുന്നോട്ട് പോകണം. അതുകൊണ്ടാണ് ആദ്യമേ പറഞ്ഞത്, എടുത്തിയാട്ടം, മുൻവിധിയോടുകൂടെയുള്ള സമീപനം ഇതൊന്നും ഇല്ലാതെ ഇതെല്ലാം നമുക്ക് നടത്തിയെടുക്കാൻ പറ്റും, ഇതെല്ലാം നടക്കും എന്ന് പറയുന്ന ഒരു ശുഭാപ്തി വിശ്വാസത്തോടുകൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ 2025 മെയ് മാസം എന്ന് പറയുന്നത് വളരെയേറെ നേട്ടങ്ങൾ, ഭാവികാലം സുരക്ഷിതമാക്കുവാൻ വേണ്ടിയിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടെ പ്രാർത്ഥന കൈവിടാതെ എല്ലാ ദിവസവും നിങ്ങൾക്ക് സാധിക്കുന്ന അരമണിക്കൂർ സമയമെങ്കിലും നിങ്ങൾക്കിഷ്ടമുള്ള ദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ പ്രാർത്ഥനയുടെ ബലത്തിൽ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗുണഫലങ്ങൾ, ഐശ്വര്യങ്ങൾ വർദ്ധിക്കും എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ വിലയിരുത്തുവാൻ സാധിക്കുന്നത്. ഇതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.